Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഒരു പിടിവള്ളി കിട്ടി. അപ്പോൾ ഞങ്ങളുടെ അതിജീവനത്തിന്റെ കഥയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ത്രോട്ട് പ്രോബ്ലം ഒക്കെ ഉണ്ട്, കുറച്ച് വയ്യാണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ശബ്ദത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാവും, ദയവായിട്ട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുവല്ലായിരുന്നോ. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളാണ് ഞാൻ എപ്പോഴും എൻ്റെ കഥകളിലൂടെ പറയുന്നത്. അത് ചിലർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, ചിലർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ചിലർക്കത് മനസ്സിലാക്കാൻ പോലും പറ്റത്തില്ല. ഇങ്ങനെയൊന്നും ഒരിടത്തും നടക്കുന്നില്ല, ഞാൻ കള്ളം പറയുന്നതാണ്, എന്താ ഉഡായിപ്പാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അപ്പോൾ ഓരോ ജീവിതങ്ങളും വ്യത്യസ്തമാണെന്ന് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്തതൊന്നും മറ്റുള്ളവർ അനുഭവിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇപ്പോൾ ഞാൻ അച്ഛൻ്റെ കാര്യം, അച്ഛൻ മാത്രമല്ലായിരുന്നു ഞാൻ പറഞ്ഞത്, അച്ഛനും 14 ശിഷ്യന്മാരും. അവരെ ഞാൻ നോക്കിയത് എനിക്കിപ്പോൾ ഇപ്പോഴും ഞാനിത് സംസാരിക്കുമ്പോൾ ഈ കണ്ട എൻ്റെ ഈ വീഡിയോ കണ്ട വ്യക്തികളെ എല്ലാം കാണിച്ചുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം എൻ്റെ വീട്ടിലുള്ളവർക്കും എൻ്റെ റിലേറ്റീവ്സിനും എന്നെ അറിയാവുന്നവർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണത്. എന്നെ അറിയാവുന്ന പറയുന്നവർ എൻ്റെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ. ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടില്ല, എനിക്കധികം ഫ്രണ്ട്സും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊന്നും അറിയത്തില്ല. എൻ്റെ വീട്ടിലുള്ളവർക്കും എൻ്റെ റിലേറ്റീവ്സിനും ഒക്കെ അറിയാവുന്നിരുന്ന ഒരു പരമമായ സത്യമാണത്. അതിൽ ഒരല്പം പോലും, ഒരു തുള്ളി പോലും വെള്ളം ഞാൻ ചേർത്തിട്ടില്ല, ഒരു കള്ളം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം കള്ളം പറയുമ്പോഴത്തേലും ഞാൻ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഞാനൊരു വൈദികനെ കുറിച്ചും ഒരു ധ്യാനഗുരുവിനെ കുറിച്ചുമാണ് ഞാനിത് പറയുന്നത്. ഞാനത് പറയുന്നതിൽ എന്തെങ്കിലും കള്ളം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ മാത്രമല്ല, എൻ്റെ തലമുറയിലോട്ട് വരെ ആ ശാപം വരും. അത്രയും ദൈവഭക്തിയിൽ ജീവിക്കുന്ന എനിക്ക് ഒരിക്കലും ഒരാളെക്കുറിച്ച് ഇങ്ങനെ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ ഇത് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇന്നും ഒരുപാട് പേര് അമിത ഭക്തി കാരണം, അമിത ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട് ദൈവത്തോടല്ല ആർക്കും ഭക്തി, ഭക്തി മുഴുവൻ പള്ളിയിലെ, ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് എനിക്ക് പള്ളിയിലെ കാര്യമേ പറയാൻ പറ്റുള്ളൂ. പള്ളിയിലെ അച്ഛന്മാരെയാണ് ദൈവമായിട്ട് കാണുന്നത്. എന്നിട്ട് അവരുടെ മുന്നേ ഒരുപാട് ഓവർ ഭക്തിയും വിനയവും കാണിച്ച് ഓരോ പ്രശ്നങ്ങളിലോട്ട് പോയി വീഴുന്നവരെ ഞാനിന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് ആണ് ഞാൻ എൻ്റെ ഈ കഥ പറയുന്നത്. എൻ്റെ ഈ കഥയെന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ നടന്ന ഒരു കാര്യമല്ല.
ഒരു 25 വർഷം മുന്നേ നടന്ന കഥയാണിത്. അപ്പോൾ അതിൽ നിന്ന് ആ 25 വർഷം മുമ്പേ എനിക്ക് യൂട്യൂബ് ചാനലോ ഇങ്ങനെ യൂട്യൂബ് ഇതോ ഒരു ഫോൺ പോലും, മൊബൈൽ ഫോൺ പോലും അന്ന് ഇറങ്ങിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് അതൊക്കെ ഇതായി വരുന്നതേ ഉള്ള സമയമാണ്. അന്നൊക്കെയാണേലും ഒരു ഇൻകമിങ് കോളിന് തന്നെ 8 രൂപ, അത് എനിക്ക് തോന്നുന്നു 1999 ലാസ്റ്റിലൊക്കെയാണെന്ന് തോന്നുന്നു ഈ മൊബൈൽ ഫോൺസൊക്കെ വന്ന്. അന്ന് ഇൻകമിങ്ങിന് തന്നെ 8 രൂപ 9 രൂപ ആ ഒരു ചാർജ് ഉണ്ടായിരുന്ന കാലമാണ്. ക്യാമറയില്ല, ഒന്നുമില്ലാത്ത ഒരു സാധാരണ ഫോണിൽ വിളിക്കണമെങ്കിൽ അതിൻ്റെ ഇരട്ടി കാശ്. അപ്പം അന്നത്തെ ആ കാലത്ത് എനിക്ക് ഇങ്ങനെ യൂട്യൂബ് പ്ലാറ്റ്ഫോമും കാര്യങ്ങളും സോഷ്യൽ മീഡിയാസൊന്നുമില്ല. അപ്പം എൻ്റെ ജീവിത ചരിത്രം എനിക്ക് പറയാനോ കേൾക്കാനോ അന്ന് എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല, എനിക്ക് പറയാൻ സാധിച്ചിരുന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എൻ്റെ ഈ സ്റ്റോറി ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, ഇതുപോലെയൊക്കെ മണ്ടത്തരം ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് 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 ബാഡ് കമൻസ് വരുന്നുണ്ട്. എന്താണ്, നിങ്ങളുടെ മുഖം കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് ഭക്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, മുഖത്താണോ ഭക്തി ഇരിക്കുന്നത്? എനിക്കിതുവരെ അത് മനസ്സിലായിട്ടുള്ള കാര്യമല്ല കേട്ടോ. നമ്മുടെ ആ എഴുതിയ അത് ആരായിരുന്നാലും അവരോട് എനിക്ക് പറയാനുള്ളത്, മുഖത്ത് കാണുന്ന ഭക്തി നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എങ്ങനെ വേണമെങ്കിലും നമുക്ക് അഭിനയിച്ച് കാണിക്കാം. ഭയങ്കര ഭക്തയായിട്ട്, ഭയങ്കര ഇതായിട്ട്, എന്താ പറയുന്നത്, ഒരുപാട് വേദനകൾ, ദുഃഖങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി നമുക്ക് ഫേസിൽ നമുക്ക് വരുത്താം. പക്ഷേ എന്താ പറയുന്നത്, നമുക്ക് ആത്മീയമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ളതാണ്. അത് നമ്മുടെ മനസ്സിലും നമ്മുടെ ഹൃദയത്തിലും ഒക്കെയാണ് ഭക്തിയുള്ളത്. ആ ഭക്തിയുടെ പ്രഭാവം എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികളിലൂടെ പുറത്ത് കാണുകയും ചെയ്യും. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അല്ലാതെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് നിനക്ക് ഭക്തിയില്ല, നിന്നെ കണ്ടിട്ട് ഭക്തിയാണെന്ന് തോന്നുന്നില്ല എന്നൊന്നും പറയരുത്. രണ്ടാമത്തെ കാര്യം, വേറൊരു കൂട്ടര് എനിക്ക് കമൻ്റ് ഇട്ടിരുന്നു. എന്താ പറഞ്ഞ, നിന്നെ കണ്ടാലും പറയും നീ പട്ടിണിയാണ് കിടക്കുന്നതെന്ന്. അപ്പം ഞാൻ ഇങ്ങനത്തെ കമൻസൊക്കെ കാണുമ്പോൾ ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. കാരണം അത് വെറുതെ നമ്മുടെ മനസ്സിനെ മുറിപ്പെടുത്തണ്ടെന്ന്. പക്ഷെ നമ്മളിത് കണ്ടിട്ടാണ് നമ്മളിത് റിമൂവ് ചെയ്യുന്നത്. അപ്പം ഇന്നെനിക്കൊരു കുഴപ്പമില്ല. ഇന്ന് ഞാൻ പട്ടിണിയിലല്ല ജീവിക്കുന്നത്. ഇന്ന് ഞാൻ എന്താ പറയുന്നത്, വളരെ സന്തോഷത്തോടു കൂടിയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ എന്താ പറയുന്നത്, എല്ലാവിധ അനുഗ്രഹത്തോടു കൂടെയും ദൈവാനുഗ്രഹത്തോടു കൂടെയാണ് ഞാനിന്ന് ജീവിക്കുന്നത്. ഇന്ന് ഞാൻ പട്ടിണിയുമല്ല ഒന്നുമല്ല. ആവശ്യത്തിന് ജീവിക്കാനുള്ള എല്ലാ മാർഗവും ഇന്ന് ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ആ ഒരു 25 വർഷം മുന്നേ ഉള്ള കാലത്താണ് ഞാൻ കഷ്ടപ്പെട്ടിരുന്നതും അനുഭവിച്ചിരുന്നതും. അന്നത്തെ എൻ്റെ ഒരു ഫോട്ടോ പോലും ഇപ്പം എൻ്റെ കയ്യിലില്ല. എപ്പോഴെങ്കിലും അങ്ങനത്തെ ആ ഒരു ഫോട്ടോ വല്ലതും എൻ്റെ കയ്യിൽ കിട്ടുവാണെങ്കിൽ ഞാനത് പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിത്രയും എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല വീഡിയോയിൽ കൂടെ. കാരണം ഒരുപാട് പേരിങ്ങനെ എന്താ പറയുന്നത്, അച്ഛൻ്റെ പേര് പറയും. അച്ഛൻ്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ്? നിങ്ങൾക്ക് പോയിട്ട് അച്ഛനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? അച്ഛൻ മരിച്ചുപോയി. മരിച്ചുപോയ ഒരാളെ ഇനി എങ്ങനെ കണ്ടുപിടിക്കാനാ? പിന്നെ ആ മരിച്ചുപോയ ഒരാളെ കുറിച്ച് ആ പുള്ളിയുടെ പേര് പറഞ്ഞിട്ട് ഇന്ന് കുറേ പേരെങ്കിലും ആ അച്ഛനെ കുറിച്ച് നല്ലതായിട്ട് ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ അച്ഛൻ്റെ പേര് പറഞ്ഞിട്ട് അച്ഛനെ എന്താ പറയുന്നത്, ഒരു ബാഡ് ഇമേജ് കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എന്നാ ചോദിക്കും, എന്തിനു പിന്നെ നീ ഈ കഥകളൊക്കെ പറഞ്ഞു? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ കഥ മറ്റുള്ളവർക്ക് ഇന്നും ഇതുപോലെ അമിതമായ ഭക്തിയിൽ, അച്ഛന്മാരോടുള്ള അമിതമായ ഭക്തിയിൽ എല്ലാം ഇങ്ങനെ മറന്ന് ജീവിക്കുന്ന ഒരുപാട്, കൂടുതലും സ്ത്രീകളെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇതൊരു എൻ്റെ ഈ അനുഭവം ഒരു പാഠമാവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്. ഇപ്പോഴും എൻ്റെ മമ്മിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ മമ്മിയൊക്കെ ഓവർ ഭക്തിയാണ്, ഭയങ്കര ഭക്തിയാണ്. അപ്പോൾ ആ ഒരു സ്വഭാവമൊക്കെ എന്നിലും കിട്ടിയത് കൊണ്ടായിരിക്കാം ഞാൻ അന്നിങ്ങനെയൊക്കെ പെരുമാറിയത്. പക്ഷെ ഇന്നത്തെ ഞാൻ അങ്ങനെ അല്ല കേട്ടോ. ഞാൻ ഒരുപാട് മാറി, ഒരുപാട് മാറി, ഞാൻ ഒരുപാട് ബോൾഡാണ്. അപ്പോൾ എൻ്റെ ഈ ജീവിതത്തിൽ എനിക്ക് പിന്നീട് പിന്നീട് വന്ന മാറ്റങ്ങളുടെയൊക്കെ കഥകൾ ഞാൻ പറഞ്ഞ് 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 വരുന്നതേ ഉള്ളൂ. അപ്പോൾ തുടക്കം കേട്ടിട്ട് തന്നെ ഇങ്ങനെ എന്താ പറയുന്ന ബുള്ളിങ് ചെയ്യരുത്. അത് അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ കഥയിലേക്ക് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ആകെ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും ഒക്കെ പെട്ട് ഒരു നിവൃത്തിയുമില്ലാതെ ഇരുന്ന സമയമായിരുന്നു. ആ വീട് മാറുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ വീട്ടിലെ വാടക പോലും മര്യാദയ്ക്ക് കൊടുക്കാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ വാടക കുറഞ്ഞ ഒരു വീട്ടിലേക്ക് മാറി. എന്തുകൊണ്ടാണ് എന്തോ, പക്ഷെ ഞാൻ ഈ ചെയ്തിരുന്ന ഒരു പ്രവൃത്തി പോലും എനിക്ക് ദോഷമായിട്ട് വന്നിട്ടില്ല കേട്ടോ. അനുഗ്രഹമായിട്ട് മാത്രമാണ് എൻ്റെ ഓരോ പ്രവൃത്തികളും വന്നത്.
ഞാൻ വിശ്വസിച്ചിരുന്നു, ഞാൻ ദൈവത്തിനാണ് ചെയ്യുന്നത്, ദൈവത്തിന് കൊടുക്കുന്നതൊന്നും നഷ്ടമായി പോകത്തില്ല, ദൈവം എനിക്ക് തിരിച്ചു തരുമെന്ന്. അതുപോലെ തന്നെ എനിക്ക് ദൈവം തിരിച്ചു തന്നിരുന്നു. അപ്പോൾ അതായത് ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് കുറേ കഷ്ടപ്പെട്ടു, കുറേ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറത്ത് കഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ വീട് മാറിയപ്പോഴും ഒക്കെ ഈ ചെറിയ വാടകയ്ക്ക് വീടെടുത്തപ്പോൾ പോലും ഞങ്ങൾക്ക് നല്ല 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 വീടുകളാണ് കിട്ടിയത്. ഞങ്ങളുടെ ആ വീടുകളൊന്നും കണ്ടു കഴിഞ്ഞാൽ ഇത്രയും ചെറിയ വാടകയ്ക്കാണെന്ന് ആരും വിശ്വസിക്കത്തില്ലായിരുന്നു. അത്രയും നല്ല വീടുകളാണ് ദൈവം നമുക്ക് തന്നത്. അപ്പൊ ആ വീട്ടിലും വന്ന് താമസം തുടങ്ങി. അപ്പോഴേക്കും പിള്ളേരെ ഞങ്ങൾ സ്കൂളൊക്കെ മാറ്റി. അവർ കുറച്ച് ഫീസ് കൂടിയ സ്കൂളിലൊക്കെ ആയിരുന്നു പഠിച്ചിരുന്നത്. ആദ്യം ഈ അച്ഛനും ശിഷ്യന്മാരും വരുന്ന ആ സമയത്ത് എൻ്റെ മോള് LKGയിൽ ലേക്ക് കോളേജ് ചെമ്പക ആ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അത് ആ സ്കൂളിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം ആ സ്കൂളിൻ്റെ ഗുണം എന്താണെന്നും അവിടുത്തെ ഫീസ് എത്രയാണെന്നും. അപ്പൊ അത്രയും നല്ല ഒരു സാമ്പത്തിക സ്ഥിതിയിൽ ജീവിച്ചിരുന്ന ഞങ്ങളായിരുന്നു. എന്നിട്ടാണ് ഇവരെയൊക്കെ നോക്കി ഞങ്ങൾ തീർത്തും ദരിദ്രരായി പോയത്. അപ്പോൾ കുഞ്ഞുങ്ങളെ എന്നിട്ട് ചെറിയ മോള് കുഞ്ഞായിരുന്നു. അപ്പൊ അവൾക്ക് സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പം എന്നിട്ട് കുഞ്ഞിനെ സ്കൂള് മാറ്റി വേറൊരു സ്കൂളിൽ കൊണ്ടുവന്നു. വേറൊരു സ്കൂളിൽ കൊണ്ടുവന്നിട്ടും അവിടുത്തെ അതേ ഫീസ് ഞങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അത് വേറെ ഒരു സ്കൂളിലോട്ട്, അവിടെ നിന്നും ഫീസ് കുറഞ്ഞ ഒരു സ്കൂളിലേക്ക് ഞങ്ങൾ മാറ്റി കേട്ടോ. അപ്പോൾ കുട്ടികൾ, ഞങ്ങളുടെ പിള്ളേർ തന്നെ 10ാം ക്ലാസ്സിനുള്ളിൽ ഒരു 5ഓ 6ഓ സ്കൂള് മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ സാമ്പത്തിക പ്രശ്നവും പിന്നെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വീട് മാറേണ്ടി വരുന്ന ഒരവസ്ഥയും ഒക്കെ കൊണ്ടാണ് അങ്ങനെ ഞങ്ങൾക്ക് കുട്ടികളെ സ്കൂള് മാറ്റേണ്ടി വന്നത്. അപ്പോഴേക്കും പിന്നെ ചെറിയ മോളും ഒരു 2.5-3 വയസ്സായപ്പോൾ അവൾക്കും നഴ്സറി പോകണമെന്നും പറഞ്ഞ് അവളും ബഹളം വെക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവളെയും പിന്നെ പ്ലേ സ്കൂളിലൊക്കെ വിട്ടു തുടങ്ങി. അപ്പോൾ ഇതെല്ലാം കൂടെ ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഹസ്ബൻഡ് ആണേൽ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ വീഡിയോയിൽ, കുറേ കടകളുടെ ഇതെടുത്തിട്ടാണ്, വർക്ക്സ് എടുത്തിട്ടാണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്ന് കിട്ടിയിരുന്ന വരുമാനം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ഞങ്ങളെ സഹായിച്ചിരുന്നതൊക്കെ. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, പഠിക്കാനായിട്ട് എനിക്ക് ഞാൻ BCom പാസ്സായി MComന് ചേർക്കാനായിട്ടും ഫീസും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ കുട്ടികളെ നോക്കാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്കത് ഇതാക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മെഡിക്കൽ ഫീൽഡ്. അപ്പോൾ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷന് കിട്ടിയപ്പോഴത്തേല് എൻ്റെ കയ്യിൽ ഒരു 6 വളയുണ്ടായിരുന്നു, സ്വർണ്ണവള. അപ്പൊ സ്വർണം കുറേ പോയി. അപ്പൊ ബാക്കി കുറച്ചുണ്ടായിരുന്ന സ്വർണത്തിൽ ഈ 6 വള വിറ്റിട്ടാണ് ഞാൻ ഈ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ കോഴ്സ് പഠിക്കാൻ പോയത്. പക്ഷെ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ കോഴ്സ് പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവര് ഇപ്പം ഈ ഇത് BPI ജോലി ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ഇങ്ങനെ ഷിഫ്റ്റുകൾ മാറി മാറി വരും. അപ്പൊ എനിക്ക് കിട്ടിയിരുന്ന ഷിഫ്റ്റ് നൈറ്റ് ഷിഫ്റ്റാണ്. നൈറ്റ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒരു 9, 9:30-ക്കൊക്കെ കയറണം. പിറ്റേ ദിവസം രാവിലെ ഒരു 7 മണി 8 മണി ആ സമയത്ത് നമുക്ക് കംപ്ലീറ്റ് നമ്മുടെ വർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് മാത്രമേ പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം ആ സമയം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് പിള്ളേരുടെ കാര്യം കൂടെ നോക്കി പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. അതുകൊണ്ട് എനിക്ക് ആ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിന്നെയും ഞാൻ എന്തു ചെയ്തു, ധ്യാനങ്ങൾക്ക് എനിക്ക് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. പക്ഷെ ഞാനെന്ന് പറയുന്ന പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും ഈ എന്താ പറയുന്നത്, ഈ മറ്റുള്ളവരുടെ മുന്നേ ഇരുന്ന് പ്രാർത്ഥിക്കുക, ഞാനൊരു വലിയ ഭക്തയാണെന്ന് പുറത്ത് കാണിക്കുക, ഇങ്ങനത്തെ സ്വഭാവമൊന്നും എനിക്ക് അന്നുമില്ല ഇന്നുമില്ല. ഞാൻ പ്രാർത്ഥിക്കും, പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ആർക്കും തോന്നത്തുമില്ല. പക്ഷെ എൻ്റെ വിശ്വാസം അടിയുറച്ചതുമാണ്. അപ്പം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് അന്നൊക്കെ എൻ്റെ വിശ്വാസം മുഴുവൻ ഇതിലായിരുന്നു. ധ്യാനത്തിനൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുമെന്നും പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് ധ്യാനങ്ങൾക്കൊക്കെ പോവുമായിരുന്നു കേട്ടോ, ഈ 5 ദിവസത്തെ ധ്യാനത്തിനും അതിനൊക്കെ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് പിള്ളേരെ ആക്കിയിട്ടാണ് പോകുന്നത്. പക്ഷെ കുറേ ഫുഡൊക്കെ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 2-3 ദിവസത്തെ ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് പോകും. കാരണം പിന്നെ അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ചേട്ടൻ ഇങ്ങനെ വല്ല ബ്രെഡോ പാലോ കഞ്ഞിയോ അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടാക്കി കൊടുത്തിരുന്നത്. കാരണം പുള്ളിക്ക് കുക്കിംഗ് ഒന്നും അറിയത്തില്ല, അതുകൊണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്കിതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോസ് ഭയങ്കര ലാഗാണെന്ന് എല്ലാവരും പറയുന്നു. എല്ലാവരും അല്ല, 1-2 പേര് പറയുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റോറിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്റ്റോറിയിൽ നമുക്ക് വെട്ടിച്ചുരുക്കി ഒന്നും പറയാനും ഇതാക്കാനും ഒന്നും പറ്റില്ല. എന്നിരുന്നിരുന്നാലും എല്ലാ കാര്യങ്ങളും എനിക്ക് പുറത്ത് എല്ലാവരെയും അറിയിക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മുടെ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ഒഴുക്കിന് പോവില്ലേ. അപ്പൊ ആർക്കെങ്കിലും ലാഗായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യുക കേട്ടോ. എനിക്ക് ഇതിലും ചുരുക്കാനായിട്ട് അറിയില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ ധ്യാനങ്ങൾക്ക് പോകുമായിരുന്നു. അപ്പം ഞാൻ ധ്യാനത്തിന് പോയിരുന്നത് മുഴുവൻ എറണാകുളത്ത് ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു ചിറ്റൂർ ധ്യാന കേന്ദ്രമുണ്ട്. അവിടെയായിരുന്നു ഞാൻ പോയി ഇങ്ങനെ താമസിച്ചിട്ടുള്ള ധ്യാനങ്ങൾക്കൊക്കെ പങ്കെടുക്കുമായിരുന്നു. എന്നിട്ട് അപ്പൊ അവിടെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോഴത്തേലും ഒരു അച്ഛൻ ധ്യാനത്തിന് വിളിച്ചു പറഞ്ഞു, അവിടെ ഇങ്ങനെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളുണ്ട്. അതായത് രാവിലെ തുടങ്ങിയിട്ട് 10 മണിക്ക് തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് 3 മണി വരെയോ അത്രയും സമയത്തേക്ക് ഉള്ള ഡേ ടൈമിൽ പ്രെയർ. അപ്പം അതിന് വന്നു കഴിഞ്ഞാലായിട്ട് ഒരുപാട് പേർക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നവരൊക്കെ നിങ്ങൾ ആ ഒരു ഡെയിലി പ്രെയറിന് വരിക. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഒരുപാട് അനുഗ്രഹങ്ങൾ അതിൽ കൂടെ കിട്ടും എന്ന് പറഞ്ഞു. അതും കേട്ടിട്ട് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ധ്യാനം കഴിഞ്ഞ് വന്നതിന് ശേഷം ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്കിങ്ങനെ വെള്ളിയാഴ്ച തോറും എനിക്ക് ധ്യാനത്തിന് പോകണം. കാരണം ഹസ്ബൻഡിനൊരു ജോലി ആയിട്ടില്ല. ഹസ്ബൻഡിന് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ പ്രാർത്ഥന. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറായിരുന്നു. അപ്പൊ ഹസ്ബൻഡിനും ധ്യാനത്തിനൊന്നും വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി വരത്തില്ല കേട്ടോ, പുള്ളിക്ക് അതിലൊന്നും വലിയ വിശ്വാസമില്ല. എന്നിട്ട് പുള്ളി പക്ഷെ എൻ്റെ അടുത്ത് ഒന്നും നോ എന്നും പറഞ്ഞില്ല. തനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ താൻ പൊയ്ക്കോ. എന്നിട്ട് എന്നോട് ചോദിച്ചു, തനിക്ക് പറ്റുമോ? കാരണം ഞങ്ങൾ താമസിക്കുന്ന തിരുവനന്തപുരത്ത് എറണാകുളത്തെയാണ് ധ്യാന കേന്ദ്രം. അപ്പൊ വെള്ളിയാഴ്ച രാവിലെ ഇവിടുന്ന് പോണം, വെള്ളിയാഴ്ച വൈകിട്ട് തിരിച്ചും വരണം. അപ്പൊ തന്നെ കൊണ്ടാവൂ എന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. കാരണം ആ സമയത്ത് എനിക്ക് 2 സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ എന്നിട്ടും പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോവാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ച തോറും രാവിലെ ഞാൻ എഴുന്നേറ്റിട്ട് ഒരു രാത്രി ഉറക്കമില്ല ആ സമയത്തൊക്കെ. അപ്പൊ 2 മണിക്കൊക്കെ എഴുന്നേറ്റ് 5 മണിക്കുള്ള ട്രെയിനിൽ പോകണം. അപ്പൊ 2 മണിക്കും 1:30 മണിക്കും ഒക്കെ എഴുന്നേറ്റ് ഞാൻ കുക്ക് ചെയ്ത് വെക്കും. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കുള്ള ചോറ്, കറികൾ എല്ലാം ഉണ്ടാക്കി പ്രത്യേകം പാക്ക് ചെയ്ത് കുട്ടികൾക്ക് സ്കൂളിൽ ഉള്ള ടിഫിൻ ബോക്സിലൊക്കെ എടുത്താക്കി വെച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് 4:30-ക്ക് ഹസ്ബൻഡ് അന്ന് എൻ്റെ മമ്മിയും കൂടെ വരുമായിരുന്നു. അപ്പോൾ ഞങ്ങളെ കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിൽ വിടും. 5 മണിക്കുള്ള ട്രെയിനിൽ ഞങ്ങൾ പോകും. 5 മണിക്കുള്ള ട്രെയിനിൽ പോയി ഒരു 9:30 ഒക്കെ ആകുമ്പോഴത്തേല് എനിക്ക് ട്രെയിൻ ഏതാന്ന് നല്ല ഓർമ്മയില്ല കേട്ടോ, പണ്ട് നടന്നിട്ടുള്ള കാര്യങ്ങളല്ലേ. 9:30 ആകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തും. അവിടുന്ന് പിന്നെ ഞങ്ങൾ ബസ് കയറിയാണ് ഇവിടെ പോകുന്നത്, ചിറ്റൂര് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ചില സമയത്ത് 10 മണിക്കൊന്നും എത്തൂല, 10:30 ആവും ചിലപ്പോൾ എത്തുമ്പോഴൊക്കെ. എന്നാലും ഞങ്ങൾ ആ ധ്യാനത്തിനിരുന്ന് ഞാൻ നെഞ്ചുരുകി പ്രാർത്ഥിച്ചിരുന്നു, കർത്താവേ 9 ആഴ്ച നേർച്ച നേർന്നാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ഈ 9ാമത്തെ ആഴ്ച ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും പിള്ളേരെയും കൂടെ കൊണ്ടുവരാം, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനൊരു ജോലി റെഡിയാക്കി തരണേന്ന് ഞാൻ ദൈവത്തോട് അന്നൊക്കെ ഞാൻ എത്രത്തോളം ഉരുകി പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത്രയും ഉരുകി ഉരുകി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അന്നിട്ട് 9-ാമത്തെ ആഴ്ചയായി. 9-ാമത്തെ ആഴ്ചയായപ്പോഴത്തേലും ഞാൻ ഹസ്ബൻഡിന് വരുന്നത് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, സാഞ്ചേട്ടാ, ജോലിയുടെ കാര്യമാണ്, ദൈവത്തിന്റെ മുമ്പേ നമ്മൾ ഇതാക്കരുത്, അതുകൊണ്ട് സാഞ്ചേട്ടൻ വന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയോ പുള്ളിയുടെ മനസ്സ് മാറി. അപ്പൊ ആ സമയത്തൊക്കെ പുള്ളി ഇങ്ങനെ, അന്നൊക്കെ പത്രത്തിലാണ് ഈ നമുക്ക് ജോലിയുടെ വേക്കൻസീസ് ഒക്കെ വരുന്നത്. അപ്പം വരുന്നതെല്ലാം പുള്ളി അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഞാനും പിള്ളേരും എല്ലാ ഹസ്ബൻഡും എല്ലാവരും കൂടി ധ്യാനത്തിന് പോയി. ആ വൺ ഡേ ആ ഒരു പ്രെയറിന് പോയി. അപ്പൊ ആ പ്രെയറിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേല് ആ പ്രെയറിന്റെ ഒരു 3 മണി ഒക്കെ പ്രെയർ തീരും. ഒരു 2 മണിക്ക്, ഉച്ചയ്ക്ക് ഒരു 1:30 2 മണിയായപ്പോഴത്തേല് എൻ്റെ ഹസ്ബൻഡിന് ഒരു കോള് വന്നു. അന്ന് മൊബൈലൊക്കെ പിന്നെ വന്നിട്ടുണ്ടായിരുന്ന സമയമായിരുന്നു കേട്ടോ. അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒരു മൂന്നോ 2004 ആ സമയത്ത്. അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ മൊബൈലിൽ ഒരു കോള് വന്നു. സാഞ്ചേട്ടനെ ഒരു ഓഫീസിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചുകൊണ്ട് ഒരു ഫോൺ വന്നു, നാളെ തന്നെ നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്നും പറഞ്ഞിട്ട്. എനിക്ക് ഇതുപോലെയില്ല ഒരു സന്തോഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ 9 ആഴ്ച പോയി പ്രാർത്ഥിച്ചിരുന്നത് മുഴുവൻ ഈ ഒരു ഇത് 9 ആഴ്ച പൂർത്തിയാവുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിനൊരു ജോലി കിട്ടണം എന്നായിരുന്നു. എന്നിട്ട് ഞാൻ വളരെ സന്തോഷത്തോടെ പോയി. പിറ്റേ ദിവസം തന്നെ സാഞ്ചേട്ടൻ ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് എറണാകുളത്ത് വെച്ച് തന്നെയായിരുന്നു സാഞ്ചേട്ടൻ്റെ ഇന്റർവ്യൂ. എറണാകുളത്തേക്ക് വന്നു. ആ ജോലി സാഞ്ചേട്ടന് കിട്ടി. അപ്പോഴേക്കും എന്താ പറയുന്നത്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും എൻ്റെ വിശ്വാസവും ത്തിൻ്റെയും എൻ്റെ ഭക്തിയുടെയും ആഴവും അത്രയും ഇതായിരുന്നു. അപ്പോൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരു മനുഷ്യനും, ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്ന ഏതൊരു മനുഷ്യനും അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അച്ഛന് വേണ്ടിയിട്ടും ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ടും ഞാൻ ചെയ്തു കൊടുത്ത ചിലപ്പം ആ ഒരു ത്യാഗങ്ങളുടെ ഫലമായിരിക്കാം ദൈവം എനിക്ക് തന്നത്. കുറേ കഷ്ടപ്പെടുത്തിയിട്ട് ആ ഒരു ഇതിലോട്ടെത്തി. അങ്ങനെ സാഞ്ചേട്ടന് 2004 സാഞ്ചേട്ടൻ ഇന്നും ജോലി ചെയ്യുന്ന കമ്പനിയിൽ സാഞ്ചേട്ടന് ജോലി കിട്ടുന്നത്. അപ്പോൾ അതൊരു വലിയൊരു ആശ്വാസമായിരുന്നു. വലിയൊരു ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്, ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അവിടെ ഒരു അക്കൗണ്ട്സ് ഓഫീസറായിട്ടാണ് ആ കമ്പനിയിൽ ജോലിക്ക് കയറിയത് 2004. ഇന്ന് ഈ 2025 എൻ്റെ ഹസ്ബൻഡ് ആ കമ്പനിയുടെ CEO ആണ്.
അപ്പോൾ അത്രയ്ക്ക് മേൽ അത്രയ്ക്ക് മേൽ ദൈവം വളർത്തി ഞങ്ങളെ. ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു മെഴുകുതിരി നാളം അല്ലെങ്കിൽ ഒരു പിടിവള്ളി, അതായിരുന്നു ഞങ്ങൾക്ക് ആ ദാരിദ്ര്യത്തിന്റെ സമയത്ത് ദൈവം തന്ന ഒരു പിടിവള്ളിയായിരുന്നു ഞങ്ങൾക്കൊരു ആ ജോലി. ആ ജോലിക്കിടയിലും പിന്നെ കുറേ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതും നമുക്ക് പിന്നീടും പരീക്ഷണങ്ങൾ ഞങ്ങളെ വിട്ടൊഴിഞ്ഞില്ല. അപ്പോൾ ആ പരീക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ആ വീഡിയോയുടെ ലൈക്ക് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുകയാണ് എൻ്റെ ഈ സ്റ്റോറീസ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all. പിന്നെ ഒരു കാര്യം കൂടെ, എൻ്റെ ഈ സ്റ്റോറീസ് കാണുന്നതിനോടൊപ്പം തന്നെ ഞാൻ എൻ്റെ വീട്ടിലുള്ള ഡെയിലി ആക്ടിവിറ്റീസും ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസും കൂടെ എല്ലാവരും ഒന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾ ഇത്രയും നാൾ ചെയ്യുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. അപ്പം ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പം ബൈ ബൈ.